കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ദുരിതബാധിതർക്ക് സഹായവുമായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൃത്തി ഹരിത കർമ്മസേന. ഒരു ദിവസത്തെ മുപ്പത്തിയെട്ട് പേരുടെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്താണ് ഹരിത കർമ്മസേന കൈത്താങ്ങായത്.
ഹരിതകർമ്മസേനയുടെ ഒരു ദിവസത്തെ മുപ്പത്തിയെട്ട് പേരുടെ വേതനമായ പതിനേഴായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഹരിതകർമ്മസേന ഭാരവാഹികൾ ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ കെ മനോജിന് കൈമാറി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, മെമ്പർമാരായ M K Jose, K B Babitha, Swapna Pradeep, Saji P M, E S Suresh, Ajayan N P, secretary K S Josmon, assistant secretary Reshmi M S, V E O Justin Sebastian എന്നിവർ പങ്കെടുത്തു. V C V news, Mangad.